Daivamanushyante Snehageetha വാല്യം മൂന്ന്, അധ്യായം നൂറ്റി ഇരുപത്തിരണ്ട്, ഭാഗം രണ്ട്. ഈശോ തെളിവെള്ളം എന്ന സ്ഥലത്ത്. നിന്റെ അപ്പനെയും നിന്റെ അമ്മയെയും ബഹുമാനിക്കുക. ഈശോ പ്രസംഗിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ. നിങ്ങൾ രാവിലെ തന്നെ ഇവിടെ വരുന്നതുകൊണ്ടും ഉച്ചയോടുകൂടെ തിരിച്ചു പോകുന്നത് നിങ്ങൾക്ക് കൂടുതൽ ആശ്വാസമായിരിക്കും എന്നുള്ളതുകൊണ്ടും രാവിലെ നിങ്ങളോട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. രാത്രിയാകുന്നതിനു മുമ്പ് വീട്ടിൽ തിരിച്ചെത്താൻ കഴിയാത്ത തീർത്ഥാടകർക്ക് ആതിഥ്യവും നൽകാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ തന്നെയും ഒരു തീർത്ഥാടകനാണ്. എന്നോട് സഹതാപം തോന്നിയ ഒരു സ്നേഹിതനാണ് എനിക്ക് അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം നൽകിയിരിക്കുന്നത്. ജോണിനാണെങ്കിൽ എനിക്കുള്ളതിനേക്കാളും എല്ലാം കുറവാണ്. എന്നാൽ ജോണിന്റെ പക്കലേക്ക് പോകുന്നത് ആരോഗ്യമുള്ളവരും ഗൗരവമായ രോഗമില്ലാത്ത മൂടന്തർ, അന്ധർ, മൂകർ ഇങ്ങനെയുള്ളവരുമാണ്. എൻ്റെ അടുത്ത് വരുന്നത് പോലെ മരണത്തോടടുത്തവരോ രോഗത്തിന്റെ തീവ്രതയാൽ വളരെ കൂടുതൽ പനി പിടിച്ചവരോ അല്ല. അവർ പരിഹാരത്തിന്റെ സ്നാനത്തിനു വേണ്ടിയാണ് ജോണിന്റെ പക്കൽ പോകുന്നത്. നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്നത് ശരീരത്തിന് സൗഖ്യം ലഭിക്കാൻ വേണ്ടി കൂടെയാണ്. നിയമം പറയുന്നു, നിന്നെ നീ സ്നേഹിക്കുന്നത് പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന്. ഞാൻ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നു, എൻ്റെ സഹോദരങ്ങളുടെ ആവശ്യങ്ങളിൽ എൻ്റെ ഹൃദയം അവർക്കെതിരെ അടയ്ക്കുകയാണെങ്കിൽ, ശാരീരിക ആവശ്യങ്ങളാണെങ്കിലും ഞാൻ അനുമാനിക്കുന്നു, എനിക്ക് ലഭിച്ചവ ഞാൻ അവർക്ക് കൊടുക്കും. സമ്പന്നരുടെ പക്കലേക്ക് എൻ്റെ കൈ നീട്ടിക്കൊണ്ട് ദരിദ്രർക്കു വേണ്ടി അപ്പം ഞാൻ ചോദിക്കും. എൻ്റെ കിടക്ക ഞാൻ വേണ്ടെന്ന് വച്ച് അതിൽ ക്ഷീണിതരും വേദനിക്കുന്നവരുമായവരെ സ്വീകരിക്കും. നമ്മളെല്ലാം സഹോദരരാണ്. നമ്മുടെ സ്നേഹത്തിന് തെളിവ് വാക്കുകളല്ല, പ്രവൃത്തികളാണ്. സഹോദരനെതിരെ ഹൃദയമടയ്ക്കുന്നവൻ കായേനെ പോലെയാണ്. സ്നേഹമില്ലാത്തവൻ ദൈവത്തിന്റെ കൽപ്പനയോട് എതിർക്കുന്നവനാണ്. നമ്മളെല്ലാവരും സഹോദരന്മാരാണ്. എങ്കിലും ഞാൻ കാണുന്നു, നിങ്ങളും കാണുന്നു, വിരോധം എല്ലായിടത്തുമുണ്ടെന്ന്. കുടുംബത്തിനുള്ളിൽ തന്നെ വിരോധവും അഭിപ്രായ വ്യത്യാസവും ഉണ്ട്. ആദത്തിൽ നിന്ന് തന്നെ നമ്മിലേക്ക് കടന്നുവരുന്ന സാഹോദര്യം ഒരേ രക്തവും ഒരേ മാംസവുമായിരിക്കുന്ന കുടുംബങ്ങളിൽ സ്ഥിരീകരിക്കപ്പെടുകയാണ്. എന്നാൽ അവിടെയും അനൈക്യം കാണുന്നു. സഹോദരന്മാർ സഹോദരന്മാർക്കെതിരെ, കുട്ടികൾ മാതാപിതാക്കൾക്കെതിരെ, മാതാപിതാക്കൾ തമ്മിൽ വിരോധം. എന്നാൽ ദുഷ്ടന്മാരായ സഹോദരന്മാരായി തീരാതിരിക്കണമെങ്കിൽ, ഭാവിയിൽ വ്യഭിചാരം ചെയ്യുന്ന ഭർത്താവും ഭാര്യയുമായി തീരാതിരിക്കണമെങ്കിൽ വളരെ ചെറുപ്രായമായിരിക്കുമ്പോൾ തുടങ്ങി കുടുംബത്തെ ആദരിക്കാൻ പഠിക്കണം. ലോകത്തിലേക്കും ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും ചെറുതുമായ സംഘടന കുടുംബമാണ്. ഏറ്റവും ചെറുതാണ്, കാരണം ഒരു പട്ടണം, ഒരു പ്രദേശം, ഒരു രാജ്യം, ഒരു ഭൂഖണ്ഡം ഇവയോടെല്ലാം തുലനം ചെയ്താൽ കുടുംബം വളരെ ചെറുതാണ്. ഏറ്റവും ശ്രേഷ്ഠമാണ്, കാരണം ഏറ്റവും പുരാതനമായത്, ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടത് കുടുംബമാണ്. പിതൃരാജ്യം എന്ന ആശയം ഉടലെടുക്കുന്നതിന് എത്രയോ മുമ്പ് കുടുംബമുണ്ടായിരുന്നു. കുടുംബമാകുന്ന മൂലബിന്ദു സജീവവും പ്രവർത്തനനിരതവുമായിരുന്നു. വർഗങ്ങൾക്കെല്ലാം ഉറവിടമായിരുന്നു. ഒരു ചെറു രാജ്യവുമായിരുന്നു. അതിൽ ഭർത്താവ് രാജാവും ഭാര്യ രാജ്ഞിയും മക്കളെല്ലാം പ്രജകളും ആയിരുന്നു. തന്നിൽ തന്നെ ഭിന്നിച്ചിരിക്കുന്ന ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയുമോ? പ്രജകൾ തമ്മിൽ ശത്രുക്കളാണെങ്കിൽ അതിന് നിലനിൽക്കാൻ കഴിയുമോ? കഴിയുകയില്ല. അതുപോലെ ഒരു കുടുംബത്തിൽ അനുസരണം, ബഹുമാനം, മിതവ്യയം, സന്മനസ്സ്, പ്രവർത്തനങ്ങൾ, സ്നേഹം ഇവയില്ലെങ്കിൽ ആ കുടുംബം നിലനിൽക്കയില്ല. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന് പത്ത് കൽപ്പനകൾ പറയുന്നു. എങ്ങനെയാണ് അവരെ ബഹുമാനിക്കേണ്ടത്? എന്തുകൊണ്ടാണ് അവരെ ബഹുമാനിക്കേണ്ടത്? പരമാർത്ഥമായ അനുസരണം, ശരിയായ സ്നേഹം, സ്നേഹനിർഭരമായ ബഹുമാനം, അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താതെ ബഹുമാനത്തിൽ നിന്നുള്ള ഭയം ഇവയെല്ലാം നൽകിക്കൊണ്ടാണ് അവരെ ബഹുമാനിക്കേണ്ടത്. അതേസമയം അവരോടുള്ള പെരുമാറ്റത്തിൽ നമ്മൾ വെറും ദാസരോ അതിലും ഹീനരോ ആണെന്ന ഭാവം അരുത്. ദൈവം കഴിഞ്ഞാൽ ഒരു പിതാവും മാതാവുമാണ് നമുക്ക് ജീവൻ നൽകിയതും നമ്മുടെ എല്ലാ ഭൗതിക ആവശ്യങ്ങളും നടത്തിത്തന്നതും. ഭൂമിയിലേക്ക് ജാതനാകുന്ന ചെറിയ വ്യക്തികളുടെ ആദ്യ ഗുരുഭൂതരും സ്നേഹിതരും അവരാണ്. അതിനാൽ അവരെ നമ്മൾ ബഹുമാനിക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണുപോയ ഒരു സാധനം ആരെങ്കിലും എടുത്തു തരികയോ നമുക്ക് കഴിക്കാൻ അല്പം ആഹാരം തരികയോ ചെയ്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നോ വളരെ ഉപകാരം എന്നോ നമ്മൾ പറയും. അപ്പോൾ നമുക്ക് ഭക്ഷണം നേടാനായി ജോലി ചെയ്ത് പുറം പൊട്ടിക്കുന്നവരോട് വളരെ ഉപകാരം എന്നോ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നോ നമ്മൾ പറയേണ്ടതല്ലേ?
നമുക്ക് വസ്ത്രത്തിനുള്ള തുണി അവർ നെയ്യുന്നു. നമ്മുടെ വസ്ത്രങ്ങൾ വൃത്തിയാക്കുന്നു. നമ്മൾ നന്നായി ഉറങ്ങുന്നുണ്ടോ എന്നറിയാൻ ഇടയ്ക്ക് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നു. നമുക്ക് രോഗമാകുമ്പോൾ വിശ്രമമില്ലാതെ നമ്മെ ശുശ്രൂഷിക്കുന്നു. അവരുടെ മടി നമുക്ക് കിടക്കയായി തന്ന് നമ്മൾ ദുഃഖിതരായിരിക്കുമ്പോഴും ക്ഷീണിതരായിരിക്കുമ്പോഴും നമ്മെ ആശ്വസിപ്പിക്കുന്നു. അവർ നമ്മുടെ ഗുരുഭൂതരാണ്. ഒരു ഗുരുവിനെ നമ്മൾ ഭയപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു ഗുരുവിന്റെ പക്കൽ നമ്മൾ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള അറിവ് നമുക്കുണ്ട്. ആവശ്യമുള്ള കാര്യങ്ങൾ പറയാനുള്ള കഴിവുമുണ്ട്. അധ്യാപകൻ നമ്മെ വിട്ടുകഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം, അതായത് ജീവിക്കേണ്ടതെങ്ങനെയെന്നുള്ളത് പിന്നീടാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മെ സ്കൂളിനായി ആദ്യം ഒരുക്കുന്നതും പിന്നീട് ജീവിതത്തിന് ഒരുക്കുന്നതും നമ്മുടെ പിതാവും മാതാവുമാണ്. അവർ നമ്മുടെ സ്നേഹിതരാണ്. എന്നാൽ ഒരു പിതാവിനേക്കാൾ കൂടുതൽ സഖിത്വം നൽകാൻ ഏത് സ്നേഹത്തിന് കഴിയും? ഒരു മാതാവിനേക്കാൾ കൂടുതൽ സഖിത്വം നൽകാൻ ഏത് സ്നേഹിതയ്ക്ക് കഴിയും? അവരെക്കുറിച്ച് ഭയചകിതരാകാൻ പറ്റുമോ? അവൻ എന്നെ വഞ്ചിച്ചു അഥവാ അവൾ എന്നെ വഞ്ചിച്ചു എന്ന് മാതാപിതാക്കളെക്കുറിച്ച് പറയാൻ കഴിയുമോ? എന്നാൽ ഇതാ ബുദ്ധിശൂന്യരായ ബാലന്മാരും അതിലും കൂടുതലായി ബുദ്ധിശൂന്യകളായ ബാലികമാരും ഒരു പരിചയവുമില്ലാത്തവരുമായി കൂട്ടുകൂടുകയും മാതാപിതാക്കൾക്കെതിരെ തങ്ങളുടെ ഹൃദയങ്ങൾ അടയ്ക്കുകയും ചെയ്യുന്നു. ഉചിതമില്ലാത്തതും പാപകരമല്ലെങ്കിൽ തന്നെ തങ്ങളുടെ മാതാപിതാക്കൾക്ക് കണ്ണുനീരിന് കാരണമാകുന്നതുമായ കൂട്ടുകെട്ടുകൾ നിമിത്തം മാതാപിതാക്കളുടെ ഹൃദയത്തിൽ ഉരുക്കിയ ഈയത്തുള്ളികൾ വീഴുന്നതുപോലെയുള്ള അനുഭവങ്ങൾക്ക് കാരണമാകുന്നു. എന്നാൽ ഞാൻ പറയുന്നു, ആ കണ്ണീർ പൂഴിയിൽ വീണു പോകയോ വിസ്മൃതിയിലാണ്ടു പോകയോ ചെയ്യുകയില്ല. ദൈവം അവ പെറുക്കിയെടുത്ത് എണ്ണിനോക്കുന്നു. അവഹേളിക്കപ്പെടുന്ന ഒരു മാതാവിന്റെയോ പിതാവിന്റെയോ വേദനയ്ക്ക് കർത്താവിൽ നിന്ന് അവർക്ക് സമ്മാനം ലഭിക്കും. എന്നാൽ ഒരു മകൻ അവന്റെ മാതാവിനെയോ പിതാവിനെയോ പീഡിപ്പിക്കുന്നെങ്കിൽ അവന്റെ പ്രവൃത്തി വിസ്മരിക്കപ്പെടുകയില്ല. മകനോടുള്ള ദുഃഖപൂർണമായ സ്നേഹത്തിൽ അവർ മകനുവേണ്ടി കരുണയ്ക്കായി ദൈവത്തോട് യാചിച്ചാലും അവന്റെ തിന്മ വിസ്മരിക്കപ്പെടുകയില്ല. ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കണമെങ്കിൽ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക എന്ന് പറയപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിൽ എന്നേക്കും ജീവിച്ചിരിക്കുന്നതിനും എന്ന് ഞാൻ കൂട്ടിച്ചേർക്കുന്നു. മാതാപിതാക്കൾക്കെതിരെ തെറ്റ് ചെയ്യുന്നവർക്ക് ഈ ഭൂമിയിലെ ഹ്രസ്വജീവിതം മതിയായ ശിക്ഷയായിരിക്കുകയില്ല.
വരാനിരിക്കുന്ന ജീവിതം ഒരു കെട്ടുകഥയൊന്നുമല്ല. നമ്മൾ ഇവിടെ എങ്ങനെ ജീവിക്കുന്നോ അതനുസരിച്ച് വരാനിരിക്കുന്ന ജീവിതത്തിൽ സമ്മാനമോ ശിക്ഷയോ ഉണ്ടാകും. മാതാപിതാക്കൾക്കെതിരെ തെറ്റ് ചെയ്യുന്നവർ ദൈവത്തിന് അപ്രീതി വരുത്തുന്നു. കാരണം മാതാപിതാക്കളെ സ്നേഹിക്കണമെന്ന് അവൻ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. അവരെ സ്നേഹിക്കാത്തവൻ പാപം ചെയ്യുന്നു. അങ്ങനെ ഈ ഭൗതിക ജീവിതമല്ല ഞാൻ പറഞ്ഞ യഥാർത്ഥ ജീവിതം. അവൻ നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ അവൻ മരിക്കുന്നു. അല്ല, അവൻ എപ്പോഴേ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അവന്റെ ആത്മാവിൽ നിന്ന് കൃപാവരം നഷ്ടപ്പെട്ടു. അവൻ കുറ്റവാളിയാണ്. ദൈവസ്നേഹം കഴിഞ്ഞാൽ ഏറ്റവും പരിശുദ്ധമായ സ്നേഹത്തെ അവൻ ധിക്കരിച്ചിരിക്കുന്നു. ഭാവി വ്യഭിചാരത്തിനുള്ള ഒരു മുള ഇപ്പോഴേ അവനിലുണ്ട്. കാരണം ചീത്തയായ മകൻ അവിശ്വസ്തനായ ഒരു ഭർത്താവായിത്തീരുന്നു. സാമൂഹ്യമായ ദ്രോഹത്തിനുള്ള പ്രവണതയും അവനിലുണ്ട്. ഒരു ചീത്ത മകനാണ് ഭാവിയിൽ കള്ളനായിത്തീരുന്നത്, ക്രൂരനായ കൊലപാതകിയാകുന്നത്, യാതൊരു കാരുണ്യവുമില്ലാത്ത പിടിച്ചുപറിക്കാരനാകുന്നത്, എല്ലാം നിന്ദയോടെ വീക്ഷിച്ച് സ്വന്തം ജഡിക സന്തോഷം മാത്രം തേടുന്നവനാകുന്നത്. അവന്റെ പിതൃരാജ്യത്തെയും സ്നേഹിതരെയും സ്വന്തം മക്കളെയും ഭാര്യയെയും എന്നല്ല, എല്ലാവരെയും ഒറ്റുകൊടുക്കുന്നവനാകുന്നത്. ഒരമ്മയുടെ സ്നേഹത്തെ വഞ്ചിക്കുകയും പിതാവിന്റെ നരച്ച മുടിയെ അവഹേളിക്കുകയും ചെയ്യുന്ന ഒരുവനെ വിശ്വസിക്കാൻ കഴിയുമോ? അവനോട് മതിപ്പ് തോന്നുമോ? എന്നാൽ അല്പം കൂടെ ശ്രദ്ധിക്കൂ. കുട്ടികളുടെ ചുമതലകൾ പോലെ മാതാപിതാക്കൾക്കും അവരുടേതായ ചുമതലകളുണ്ട്. കുറ്റക്കാരനായ പുത്രൻ ശപിക്കപ്പെട്ടവനായിരിക്കട്ടെ. എന്നാൽ കുറ്റക്കാരായ മാതാപിതാക്കളും ശപിക്കപ്പെട്ടവരാകട്ടെ. കുട്ടികൾ നിങ്ങളെ വിമർശിക്കാനിടയാകരുത്. നിങ്ങളുടെ തിന്മ അനുകരിക്കാനും ഇടയാകരുത്. മക്കളോട് നിങ്ങൾ കാണിക്കുന്ന നീതിയും കാരുണ്യവും നിറഞ്ഞ സ്നേഹം നിമിത്തം അവർ നിങ്ങളെ സ്നേഹിക്കാനിടയാകണം. ദൈവം കാരുണ്യമാണ്. ദൈവം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമുള്ള നിങ്ങളും കാരുണ്യമായിരിക്കണം. നിങ്ങൾ കുട്ടികൾക്ക് മാതൃകയും ആശ്വാസവുമായിരിക്കണം. അവർക്ക് സമാധാനവും വഴികാട്ടികളുമാകൂ. കുട്ടികളുടെ സ്നേഹത്തിന്റെ പ്രഥമ വിഷയം നിങ്ങളായിരിക്കട്ടെ. സ്വന്തം അമ്മയുടെ പ്രതിരൂപമാണ് ഒരു വധുവിൽ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. സ്വന്തം പിതാവിന്റെ പ്രതിരൂപമാണ് ഭാവി വരനിൽ കാണുവാൻ നമ്മുടെ പുത്രിമാർ ആഗ്രഹിക്കുക. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും തങ്ങളുടെ ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കത്തക്ക വിധം അവരോട് പെരുമാറുക. മക്കൾ നിങ്ങളെ ഓർത്തുകൊണ്ട് നിങ്ങളിൽ കാണുന്ന സൽഗുണങ്ങൾ തങ്ങളുടെ ജീവിത പങ്കാളികളിൽ ഉണ്ടോ എന്നന്വേഷിക്കാനിടയാകട്ടെ.
ഈ വിഷയത്തെക്കുറിച്ച് ശരിക്കും പൂർണ്ണമായി ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഒരു പകലും രാത്രിയും മതിയാകില്ല. അതിനാൽ നിങ്ങളെ പ്രതി എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ നിത്യനായ അരൂപി നിങ്ങളോട് പറയട്ടെ. ഞാൻ വിത്ത് വിതച്ച് കടന്നു പോകുന്നു. എന്നാൽ നല്ല ആളുകളിൽ ഈ വിത്ത് വേര് പിടിച്ച് ഫലം പുറപ്പെടുവിക്കും. നിങ്ങൾ പൊയ്ക്കൊള്ളൂ, സമാധാനം നിങ്ങളോടുകൂടെ. പോകാനുള്ളവരെല്ലാം വേഗം പോകുന്നു. അവിടെ താമസിക്കുന്നവർ മൂന്നാമത്തെ വലിയ മുറിയിലേക്ക് പോയി അവർ കൊണ്ടുവന്നിരിക്കുന്ന ഭക്ഷണവും ശിഷ്യന്മാർ ദൈവനാമത്തിൽ കൊടുക്കുന്ന അപ്പവും കഴിക്കുന്നു. തീർത്ഥാടകർക്ക് ഉറങ്ങാൻ തടിക്കഷണങ്ങൾ തല്ലിക്കൂട്ടിയുണ്ടാക്കിയിട്ടുള്ള കുതിരകളും അവയിന്മേൽ പലകയും വൈക്കോലും തയ്യാറാക്കിയിട്ടുണ്ട്. മൂടുപടം ധരിച്ച സ്ത്രീ വേഗം നടന്നു പോകുന്നു. സദാ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റേ സ്ത്രീ എന്തു ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടുമിങ്ങോട്ടും ലക്ഷ്യമില്ലാത്തതുപോലെ കുറച്ചു നടന്ന ശേഷം ഒരു തീരുമാനമെടുത്ത് നടന്നു പോകുന്നു. ഈശോ ഭക്ഷണം കഴിക്കാൻ അടുക്കളയിലേക്ക് പോകുന്നു. ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചതേയുള്ളൂ. അപ്പോൾ വാതിൽക്കൽ അവർ മുട്ടുന്നു. വാതിലിനോട് ഏറ്റവും അടുത്തുള്ള ആൻഡ്രൂ എഴുന്നേറ്റ് മുറ്റത്തേക്ക് പോകുന്നു. അവൻ വിവരമറിഞ്ഞ് അകത്തേക്ക് വരുന്നു. ഗുരുവേ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീ നിന്നെ കാണണമെന്ന് പറയുന്നു. അവൾ പറയുന്നത് അവൾക്ക് തിരിച്ചു പോകണം, അങ്ങയോട് സംസാരിച്ചിട്ട് വേണം പോകാനെന്ന്. ഇങ്ങനെ നമ്മൾ പോയാൽ ഗുരുവിന് എപ്പോൾ സ്വല്പം ഭക്ഷണം കിട്ടാനാണ്, പത്രോസ് പറയുന്നു. കുറെ കഴിഞ്ഞു വരാൻ അവളോട് നീ പറയേണ്ടതായിരുന്നു, ഫിലിപ്പ് പറയുന്നു. ഒന്ന് ശാന്തനാകൂ, ഞാൻ പിന്നീട് ഭക്ഷണം കഴിച്ചുകൊള്ളാം. നിങ്ങൾ ഭക്ഷണം പൂർത്തിയാക്കിക്കൊള്ളുക. ഈശോ പുറത്തേക്ക് പോകുന്നു. ആ സ്ത്രീ അവിടെ നിൽപ്പുണ്ട്. ഗുരുവേ, ഒരു വാക്ക് നീ പറഞ്ഞു. ഓ, വീടിന്റെ പിന്നിലേക്ക് പോകാം. എന്റെ ദുഃഖം പറയുന്നത് തന്നെ എനിക്ക് വേദനയാണ്. ഒരു വാക്കും പറയാതെ അവൾ പറഞ്ഞതുപോലെ ഈശോ ചെയ്യുന്നു. വീടിന്റെ പിറകിലെത്തിയപ്പോൾ ചോദിക്കുന്നു, എന്നിൽ നിന്ന് നീ എന്താണ് ആഗ്രഹിക്കുന്നത്? ഗുരുവേ, ഞങ്ങളോട് നീ സംസാരിച്ചപ്പോൾ ഇതിനു മുമ്പും ഞാൻ നിന്നെ ശ്രവിച്ചിരുന്നു. പിന്നെ നീ പ്രസംഗിച്ചപ്പോഴും ഞാൻ കേട്ടു. നീ എനിക്ക് വേണ്ടി തന്നെ പ്രസംഗിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ശാരീരിക രോഗങ്ങളിലും ധാർമ്മിക രോഗങ്ങളിലും സാത്താനുണ്ടെന്ന് നീ പറഞ്ഞല്ലോ. ഹൃദയത്തിന് രോഗമുള്ള ഒരു മകൻ എനിക്കുണ്ട്. നീ മാതാപിതാക്കളെക്കുറിച്ച് പറഞ്ഞത് അവൻ കേട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കയായിരുന്നു. അവൻ എന്റെ പീഡനമായി തീർന്നിരിക്കുന്നു. ചീത്ത കൂട്ടുകാർ അവനെ വഴിതെറ്റിച്ചു. അവൻ ഇപ്പോൾ നീ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരു കള്ളൻ. തൽക്കാലം അവൻ വീട്ടിലുണ്ട്. എന്നാൽ എപ്പോഴും വഴക്കും ധാർഷ്ട്യവുമാണ്. അവന്റെ യുവത്വം ജഡികാസക്തിയിലും കാമക്രീഡകളിലും നശിപ്പിക്കുന്നു.
എൻ്റെ ഭർത്താവ് അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന് പറയുന്നു. ഞാൻ ഞാൻ അവൻ്റെ അമ്മയല്ലേ? ചങ്ക് പൊട്ടി ഞാൻ മരിക്കുകയാണ്. എൻ്റെ ചങ്ക് പൊട്ടുകയാണ്. ഇന്നലെ മുതൽ അങ്ങയോട് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. എന്നാൽ സംസാരിക്കാൻ എനിക്ക് ധൈര്യം കിട്ടിയില്ല. എനിക്ക് ക്രൂരനായ ഒരു പുത്രനുണ്ടെന്ന് ഒരമ്മയ്ക്ക് പറയുവാൻ എത്ര വേദനയുണ്ട്. ആ സ്ത്രീ ഈശോയുടെ അടുത്ത് കുനിഞ്ഞു നിന്ന് കരയുകയാണ്. ഇനിയും കരയേണ്ട, അവന്റെ രോഗത്തിൽ നിന്ന് അവന് മോചനം ലഭിക്കും. ശരി, അങ്ങനെ സംഭവിക്കും. അവൻ അങ്ങയെ ഒന്ന് ശ്രവിച്ചിരുന്നെങ്കിൽ. എന്നാൽ അവന് അങ്ങയെ കേൾക്കണമെന്ന് ആഗ്രഹമില്ല. ഓ, അവൻ ഒരിക്കലും സുഖം പ്രാപിക്കയില്ല. അവനു വേണ്ടി നിനക്ക് എന്നിൽ വിശ്വാസമുണ്ടോ? അവനു വേണ്ടി നിനക്ക് എന്നെ ആവശ്യമുണ്ടോ? അതെന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? അങ്ങ് മലമുകളിലുള്ള പെരയായിൽ നിന്ന് വന്നിരിക്കുന്നത് അവനു വേണ്ടിയാണ്. എങ്കിൽ പൊയ്ക്കൊള്ളുക. നീ വീട്ടിലെത്തുമ്പോൾ നിന്റെ മകൻ ഇറങ്ങി വന്ന് നിന്നെ സ്വീകരിക്കും. അവൻ അനുതാപമുള്ളവനായിരിക്കും. എന്നാൽ അതെങ്ങനെ? എങ്ങനെയെന്നോ? ഞാൻ ചോദിക്കുന്ന കാര്യം ദൈവത്തിന് ചെയ്യാൻ കഴിയില്ലെന്ന് നീ വിചാരിക്കുന്നോ? നിന്റെ മകൻ അവിടെ വീട്ടിൽ, ഞാൻ ഇവിടെ. എന്നാൽ ദൈവം എല്ലായിടത്തുമുണ്ട്. ഞാൻ ദൈവത്തോട് പറയുന്നു, പിതാവേ, ഈ അമ്മയുടെ മേൽ കരുണയായിരിക്കണമേ എന്ന്. അപ്പോൾ ദൈവത്തിന്റെ വിളി ഇടിനാദം പോലെ അവന്റെ ഹൃദയത്തിൽ മുഴങ്ങും. സ്ത്രീയെ, പൊയ്ക്കൊള്ളുക. ഒരു ദിവസം നിങ്ങളുടെ ഗ്രാമം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തുകൂടെ ഞാൻ കടന്നു പോകും. അപ്പോൾ അഭിമാനമുള്ള ഒരമ്മയായി നീ മകനോടുകൂടെ എന്നെ കാണാൻ വരും. ഒരു ദിവസം അവൻ നിന്റെ മടിയിൽ വീണ് കരഞ്ഞുകൊണ്ട് നിന്നോട് മാപ്പ് ചോദിക്കും. അവന്റെ ആന്തരിക സംഘട്ടനത്തിൽ നിന്ന് ഒരു പുതിയ ആത്മാവുമായി പുറത്തുവന്ന് വിവരം പറയും. എന്നാൽ അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ നീ അവനോട് പറയണം, ഈശോ നിമിത്തമാണ് നീ നല്ല ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞതെന്ന്. എന്നെക്കുറിച്ച് അവനോട് സംസാരിക്കണം. നീ എൻ്റെ അടുത്ത് വന്നതല്ലേ, നിനക്കറിയാം, അവനും അറിയട്ടെ. അവൻ രക്ഷ പ്രാപിക്കേണ്ടതിന് ശക്തി ലഭിക്കാൻ അവൻ എന്നെക്കുറിച്ച് ചിന്തിക്കട്ടെ. ദൈവം നിന്നോടുകൂടെ. വിശ്വാസമുണ്ടായിരുന്ന അമ്മയ്ക്കും പിന്തിരിഞ്ഞു വരുന്ന മകനും സന്തോഷവാനായിരിക്കുന്ന അപ്പനും അങ്ങനെ ഐക്യത്തിലെത്തിയ കുടുംബത്തിനും സമാധാനമുണ്ടാകട്ടെ. പൊയ്ക്കൊള്ളുക. ആ സ്ത്രീ ഗ്രാമത്തിലേക്കുള്ള വഴിയിലൂടെ നടന്നു പോകുന്നു. ദർശനം അവസാനിക്കുന്നു.